അഷ്ടമഭാവത്തിൽ ശുക്രനും ശനിയും ഒരുമിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുടെ ഇൻസൾട്ടൊക്കെ അനുഭവിക്കേണ്ടി വരിക, ഒരുപാട് അവരെ സേവിക്കേണ്ടി വരിക, ഒരുപക്ഷെ അവരുടെ അവിടെ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ സേവിക്കേണ്ടി വരിക. അത് ഇടവത്തിലൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ആഹാരം തരാതിരിക്കുക, നിങ്ങൾക്ക് പഴയ ആഹാരം തരിക, നിങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക, നിങ്ങളുടെ കയ്യിൽ പണം സേവ് ചെയ്ത് വയ്ക്കാൻ സമ്മതിക്കാതിരിക്കുക. അതായത് ആ ശനി തരുന്ന എല്ലാ റെസ്ട്രിക്ഷൻസും. ഇൻസൾട്ട് ലഭിച്ചേക്കാം. ശുക്രൻ സൗന്ദര്യം കൂടിയാണ്. നിങ്ങളുടെ സൗന്ദര്യത്തെ കുറ്റം പറഞ്ഞേക്കാം. അതായത് നിങ്ങൾക്ക് സൗന്ദര്യം ഇല്ല എന്ന് അവർക്ക് തോന്നിയേക്കാം. സൗന്ദര്യമില്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു ചൈതന്യമുണ്ട്. എല്ലാം ഭഗവത് സ്വരൂപം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ എന്തും പറഞ്ഞ് ആ ഒരു ബുദ്ധിമുട്ടെന്നത് ശനി അവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു വലിയൊരു ഗ്രഹമാണ്.